താഴ്ന്ന മേഖലയിലെ ജനജീവിതം ദുസ്സഹമാക്കുന്ന വിധത്തിൽ കീഴരിയൂർ പഞ്ചായത്തിൽ വെള്ളപ്പൊക്കം രൂക്ഷമായി തുടരുന്നു. വെള്ളപ്പൊക്കം മൂലം നാശനഷ്ടം സംഭവിച്ചവർക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സാമ്പത്തിക സഹായം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ഫാർമേഴ്സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യ രംഗത്തെത്തി.
കഴിഞ്ഞ ഒരാഴ്ചയോളമായി പെയ്ത ശക്തമായ മഴയിൽ കീഴരിയൂർ പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിലെ വിവിധ പ്രദേശങ്ങളിലെല്ലാം വെള്ളം കെട്ടി നിൽക്കുകയാണ്. വെള്ളപ്പൊക്കം മൂലം പ്രദേശത്തെ വീടുകൾക്കെല്ലാം വൻ നാശനഷ്ടമാണ് സംഭവിച്ചത്. കൂടാതെ ശക്തമായ കാറ്റും മഴയെ തുടർന്ന് വൈദ്യുതി കമ്പിയുടെ മുകളിലേക്ക് മരം വീണതിൽ പ്രദേശത്തെ വീടുകളിലെ വൈദ്യുതി ബന്ധവും നിലച്ചു. ആയതിനാൽ ഇവിടങ്ങളിൽ കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായി കുടിവെള്ള വിതരണവും മുടങ്ങിയ നിലയിലാണ്.
ആ മഴ പെയ്ത് കാറ്റും മഴയത് കാരണം മരത്തും മരം വീണ് ലൈനുമ്മേൽ. അങ്ങനെ മൂന്ന് ദിവസമായി ഞങ്ങൾക്ക് കുടിവെള്ളമില്ലാത്ത. മൂന്ന് ലൈനിലേക്ക് കറണ്ട് എത്തിയാലാണ് ഇവിടെ നാൽപ്പത് പത്ത് നാൽപ്പത് വീട്ടുകാരെടുക്കുന്ന കുടിവെള്ളമാണ് ആ ശുദ്ധജല പദ്ധതി. അപ്പം അതുകൊണ്ട് അതിൽ കറണ്ടില്ലാത്തത് കൊണ്ട് അടിക്കുന്നില്ല. അപ്പം മൂന്ന് ദിവസമായി ജൽ ഇതിലേക്ക് വിളിക്കുന്നുണ്ട്, കെ എസ് ഇ ബിയിലേക്ക് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ ഇപ്പോൾ വരാൻ, നന്നാക്കാം നന്നാക്കാം, പക്ഷേ ഒരിക്കലും പണിത്തിരക്കാണ്. അപ്പം മൂന്ന് ദിവസമായി കുടിവെള്ളത്തിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു.
വെള്ളപ്പൊക്കം മൂലം നാശനഷ്ടം സംഭവിച്ചവരുടെ വീടുകൾ ഫാർമേഴ്സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യ ഭാരവാഹികൾ സന്ദർശിച്ചു. കരിങ്കാറ്റി താഴെ കുഞ്ഞാത്തു, സി പി അബ്ദുറഹ്മാൻ, നടമേൽ കുഞ്ഞമ്മദ്, കക്കാട്ട് അബ്ദുൽ കരീം, പൊടിയാടി ജാനകി, പൊടിയാടി രാജൻ എന്നിവരുടെ വീടുകളാണ് സന്ദർശിച്ചത്. വെള്ളപ്പൊക്കം മൂലം വീടുകൾക്ക് നാശനഷ്ടം സംഭവിച്ചവർക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സാമ്പത്തിക സഹായം അനുവദിക്കണമെന്നും ഫാർമേഴ്സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി കെ എം സുരേഷ് ബാബു പറഞ്ഞു.
ഇത് ഇവിടെ ഉണ്ടായിരുന്ന മണ്ണ് എടുത്തു മാറ്റാൻ കഴിയാത്തൊരു സാഹചര്യം കൊണ്ട്, നേരത്തെ ഇവിടെയെല്ലാം ഒരു തോടായിരുന്നു. ര- റോഡിന്റെ രണ്ട് സൈഡിലും തോടുണ്ടായിരുന്നു. അത് നികത്തപ്പെട്ടതിന്റെ ഭാഗമായി വെള്ളം ഒഴുകാൻ കഴിയാത്ത ഒരു സാഹചര്യം കൊണ്ട് ഇപ്പോൾ ഇവരെ വീട്ടിലാണ് വെള്ളം വന്ന് നിൽക്കുന്നത്. ഏത് കാലത്തും ഇത് ഈ കഴിഞ്ഞ വർഷവും മഴക്കാലത്തും ഇങ്ങനെ സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കാര്യത്തിൽ ത്രിതല പഞ്ചായത്ത് ഭരണസമിതികളും കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളും അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് ഇവർക്കാവശ്യമായ സാമ്പത്തിക സഹായം ഒരുക്കുന്ന കാര്യത്തിൽ ഒരു സജീവ ഇടപെടൽ ഉണ്ടാവണമെന്ന് ഫാർമേഴ്സ് അസോസിയേഷന്റെ ഭാരവാഹികൾ നിങ്ങൾ ഞങ്ങളുടെ നിന്ന് ഏഹ് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഇത്തരം പ്രദേശങ്ങളിൽ ഇത്തരം സംഭവം ഉണ്ടാവുമ്പോൾ പ്രയാസങ്ങളും ബുദ്ധിമുട്ടും അനുഭവിക്കുന്നവർക്ക് സൗജന്യ റേഷൻ ഉൾപ്പെടെ അനുവദിച്ചുകൊണ്ട് ഏഹ് ഗവൺമെൻറ് അക്കാര്യത്തിൽ വളരെ സജീവമായ ഇടപെടൽ ഉണ്ടാവണം.
പ്രദേശത്തെ റോഡിന്റെ ഇരുവശത്തുമുള്ള തോട് നികത്തിയതിനാൽ വെള്ളം ഒഴുകിപ്പോകാനുള്ള സ്ഥലമില്ലാത്തതാണ് വെള്ളം കെട്ടിനിൽക്കാൻ കാരണം. ആയതിനാൽ വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലത്ത് ഡ്രെയിനേജ് നിർമ്മിക്കാൻ ത്രിതല പഞ്ചായത്ത് മുൻകൈയെടുത്ത് പ്രശ്നത്തിന് ഉടൻ പരിഹാരം കണ്ടെത്തണമെന്നും സംഘം ആവശ്യപ്പെട്ടു. News bureau, Payyoli.